Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Kalady panchayat ഗ്രൗണ്ടിൽ അയ്യപ്പ തീർത്ഥാടകർക്കായി ഒരുക്കിയ ശരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടന കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി നിർവഹിച്ചു. സായി ശങ്കര ശാന്തി കേന്ദ്രത്തിന്റെയും കീർത്തി അഗ്രോ മിൽസിന്റെയും സഹകരണത്തോടെയാണ് ശരണകേന്ദ്രത്തിനു വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കിയത്.
കാലടി ഗ്രാമപഞ്ചായത്തിൽ അയ്യപ്പ ഭക്തർക്ക് വിരിവെക്കുന്നതിനും വിശ്രമിക്കുന്നതിനുമായിട്ടുള്ള വിശ്രമ കേന്ദ്രവും ഭക്ഷണം പാകം ചെയ്യുന്നതിനായി ആരംഭിച്ച ശരണകേന്ദ്രവും കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തൊട്ടപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷവും കഴിഞ്ഞ വർഷവും ഈ വർഷവും ഇവിടെ അഡീഷണൽ പന്തൽ നിർമ്മിക്കുന്നതിനും അത്യാവശ്യം കുടിവെള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും മറ്റുമായി തൻ്റെ എല്ലാവിധ സന്നാഹങ്ങളോടും കൂടി സായി ശങ്കര ശാന്തി കേന്ദ്രം ഡയറക്ടർ ശ്രീ PN Sreenivasan 2-3 ദിവസങ്ങളായിട്ട് നമ്മോടൊപ്പം ഉണ്ട്. നേരത്തെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഈ ഭരണസമിതി വന്നതിന് ശേഷം മുമ്പ് താൽക്കാലിക പന്തലാണ് ഇട്ടിരുന്നത്. 2010-15 ടോളിൻസിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു വിശ്രമ കേന്ദ്രം നമ്മൾ നിർമ്മിച്ചു. വെള്ളം കയറിയതിനെ തുടർന്ന് അത് നഷ്ടപ്പെട്ടു. വീണ്ടും ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം കീർത്തി അഗ്രോമിൽസിലെ ശ്രീ ജോൺസൺ വാളുക്കാരനുമായി സംസാരിച്ച് 2-3 ലക്ഷം രൂപ ചെലവ് വരുന്ന ഒരു വിശ്രമ കേന്ദ്രം, സ്ഥിരമായ വിശ്രമ കേന്ദ്രം ഒരുക്കി തരാൻ അദ്ദേഹം തയ്യാറായി. അതോടൊപ്പമാണ് ഈ അഡീഷണൽ പന്തൽ, 2 മാസക്കാലം നീണ്ടു നിൽക്കുന്ന പന്തലാണത്. കൂടാതെ ടാങ്കുകൾ സജ്ജമാക്കി. കഴിഞ്ഞ വർഷം കുടിവെള്ളത്തിന് അല്പം ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് വാട്ടർ അതോറിറ്റിയുടെ വെള്ളത്തെ ആശ്രയിച്ച് നമ്മൾ മുന്നോട്ട് പോയി. അത് കിട്ടാതെ വന്നപ്പോൾ അതിന് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി ശൃംഗേരി ആദിശങ്കര ജന്മഭൂമി ക്ഷേത്രത്തിലെ അസിസ്റ്റന്റ് മാനേജർ ശ്രീ സൂര്യനാരായണ ഭട്ടിനെ നേരിൽ കാണുകയും അദ്ദേഹം ആ ബോർവെല്ലടിക്കുന്നതിനുള്ള മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള സഹായം നമുക്ക് ചെയ്യുകയും ചെയ്തു.
ഭക്തർക്കാവശ്യമായ കുടിവെള്ളം, ഭക്ഷണം ഒരുക്കുന്നതിനും ഇരുന്ന് കഴിക്കുന്നതിനും ആവശ്യമായ പന്തൽ, മാലിന്യം നിക്ഷേപിക്കുന്നതിനുള്ള ബിന്നുകൾ, ഭക്തർക്കാവശ്യമായ വെളിച്ചം ലഭിക്കുന്നതിന് പ്രത്യേകം ലൈറ്റുകൾ സ്ഥാപിക്കുമെന്നും വിശ്രമ കേന്ദ്രവും പരിസരവും ശുചീകരിക്കുന്നതിനായി ഒരു താത്കാലിക ജീവനക്കാരനെ നിയമിച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് അറിയിച്ചു. പാർക്കിംഗ് ഹരിത പ്രോട്ടോകോൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ഭക്തർക്കാവശ്യമായ സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും കുറഞ്ഞ നിരക്കിൽ നൽകുന്നതായിരിക്കും. പ്ലാസ്റ്റിക് മാലിന്യം വിശ്രമ കേന്ദ്രത്തിലും പരിസര പ്രദേശത്തും അനുവദിക്കില്ല. യോഗത്തിൽ വൈസ് പ്രസിഡന്റ് അംബിക ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
കൂടുതലും സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ദൗത്യം. അതിൻ്റെ പരമാവധി മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ഈ രീതിയിലേക്കുള്ള പന്തൽ നമ്മുടെ സായി ശങ്കര കേന്ദ്രത്തിൻ്റെ അദ്ദേഹം കഴിഞ്ഞ വർഷവും ഈ വർഷവും നമ്മളെ ആ രീതിയിൽ സഹായിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഈ വിശ്രമ കേന്ദ്രം നമുക്ക് പെർമനൻ്റായിട്ട് സ്ഥാപിച്ചു തന്നിട്ടുള്ള കീർത്തി റൈസ് മില്ലിൻ്റെ കീർത്തി അഗ്രോ മിൽസ്, അത് നമുക്കൊരു വലിയ സൗകര്യം തന്നെയാണ്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജു കല്ലിങ്ങൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്ത ചാക്കോ, മെമ്പർമാരായ ശാന്ത ബിനു, KT Eldhose, PB Sajeev, Binoy Kooran, Sai Shankara ശാന്തി കേന്ദ്രം ഡയറക്ടർ ശ്രീനിവാസൻ തുടങ്ങിയവർ സംസാരിച്ചു.
വർഷം തോറും കാലടിയിലെത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അത്യാവശ്യ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുക എന്നത് തീർച്ചയായും കാലടിയുടെ ഒരു ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. കാലടി ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം കൂടിയാണ്. അയ്യപ്പൻ നമ്മൾ ശബരിമലയിൽ ചെല്ലുമ്പോൾ അവിടെ നമുക്കറിയാം എഴുതി വച്ചിരിക്കുന്നത് തത്വമസി, ഞാനും നീയും ഒന്നാണ് എന്ന അതാണ് അവിടെ ആലേഖനം ചെയ്തിട്ടുള്ളത്. ശങ്കരാചാര്യരും അത് തന്നെയാണ് പഠിപ്പിച്ചത്. അദ്വൈതം, നമ്മൾ ഒന്നാണ്, രണ്ടല്ല എന്നാണ്. അപ്പൊ അങ്ങനെയുള്ള ശങ്കരാചാര്യരുടെ ജന്മസ്ഥലത്തെത്തി ഇവിടുത്തെ അത്യാവശ്യ സൗകര്യങ്ങൾ, പരിമിതമായ അസൗകര്യങ്ങളുടെ സങ്കേതം എന്നൊക്കെ പറയാം, പക്ഷേ എന്നാലും ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ കാലടിയിലെ മാറി മാറി വന്ന ഭരണസമിതികൾക്കൊക്കെ കഴിയുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ.
ഇവിടെ നിന്നുണ്ടാകുന്ന പല വിഷയങ്ങളിലും പങ്കാളികളാണ്, പല കാര്യങ്ങളും ശ്രദ്ധാലുക്കളാണ്. നിരവധി നിരവധി വിഷയങ്ങളാണ് ഈ മണ്ഡലകാലത്ത് ഇവിടെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നത്. പാർക്കിങ്ങിനെ സംബന്ധിച്ചായാലും ഇവിടെ വേസ്റ്റ് ഓരോ പൊതുസ്ഥലത്ത് നിരത്തിയിടുന്ന കാര്യത്തിലായാലും ഇതിനെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ പഞ്ചായത്ത് അംഗങ്ങൾ വരെ എല്ലാവരും ഇതിൽ ഇൻവോൾവ്ഡ് ആവണം എന്നുള്ള കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.